അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പതുക്കെ ഓതേണ്ട നമസ്കാരങ്ങൾ, പ്രത്യേകിച്ച് ളുഹർ, അസർ തുടങ്ങിയ ഈ രണ്ട് നമസ്കാരങ്ങളിലും പതുക്കെയാണ് നാല് റക്അത്തുകളിലും ഓതേണ്ടത്. അതേപോലെ തന്നെ ഉറക്കെ ഓതേണ്ട മഗ്രിബിലും ഇഷായിലും മഗ്രിബിന്റെ അവസാന റക്അത്തും ഇഷാഇന്റെ അവസാനത്തെ രണ്ട് റക്അത്തും പതുക്കെയാണ് ഓതേണ്ടത്. എന്നാൽ ഒരാൾ ഈ പതുക്കെ ഓതേണ്ട റക്അത്തുകളിൽ അല്ലെങ്കിൽ പതുക്കെ ഓതേണ്ട ളുഹർ, അസർ പോലെയുള്ള നമസ്കാരങ്ങളിൽ ഉറക്കെ ഓതിയാൽ അതിന് സഹവിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും സംശയമായി ചോദിക്കാറുണ്ട്. ഈ വിഷയത്തിന്റെ വസ്തുത പണ്ഡിതന്മാർ ചർച്ച ചെയ്യുമ്പോൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അസുന്നത്തു സിർറു ഫി സാലിസത്തി വറാബിഅത്തി ഫിൽ ഇഷാ. ഇഷാ നമസ്കാരത്തിന്റെ മൂന്നും നാലും റക്അത്തുകളിൽ സുന്നത്ത് എന്നത് പതുക്കെ ഓതലാണ്. വസാലിസത്തി ഫിൽ മഗ്രിബ്, മഗ്രിബിലും മൂന്നാമത്തെ റക്അത്തിൽ പതുക്കെയാണ് ഓതേണ്ടത്. അതാണ് സുന്നത്ത്. കൗനുഹു യുസിറു ഫി സാലിസത്തി ഫിൽ മഗ്രിബി വസാലിസത്തി വറാബിഅത്തി ഫിൽ ഇഷാ ഹാദാ സുന്ന. മഗ്രിബിന്റെ മൂന്നാമത്തെ റക്അത്തിലും ഇഷാഇന്റെ 2-3 റക്അത്തുകളിലും പതുക്കെ ഓതലാണ് സുന്നത്ത്. ഫലൗ ജഹറ ലാ യളുറു ലൗ ജഹറ ലാ യളുറു. ഇനി ഒരാൾ ഉറക്കെ ഓതിയാൽ അത് ഒരു തിന്മയല്ല. ലിഅന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസ്മിഉഹുമുൽ ആയത അഹ്യാനൻ ഫി സിദ്ദിയത്തി അലൈഹി സ്വലാത്തു വസ്സലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില സന്ദർഭത്തിൽ ഈ പതുക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ ഉള്ള ഖിറാഅത്ത് അല്പം ഉറക്കെ ഓതിയതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഫൽ അഫ്ളലു ലിൽ ഇമാമി അന്നഹു ലാ യജ്ഹർ. എന്നിരുന്നാലും ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തമം എന്നത് പതുക്കെ ഓതൽ തന്നെയാണ്. ബൽ യുസിറ കമാ ഫഅല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ പതുക്കെയാണ് ആ സമയങ്ങളിലൊക്കെ ഓതിയിരുന്നത്. അപൂർവം ചില നിമിഷങ്ങളിൽ സ്വഹാബത്തിന് കേൾക്കാൻ പാകത്തിൽ ഓതിയതല്ലാതെ ബാക്കി ഭൂരിപക്ഷ സമയങ്ങളിലും പതുക്കെ ഓതേണ്ട റക്അത്തുകളിൽ പതുക്കെ ഓതേണ്ട നമസ്കാരങ്ങളിൽ അങ്ങനെ തന്നെയാണ് ഓതിയത്. അതുകൊണ്ട് പതുക്കെ ഓതലാണ് ഉത്തമം, പ്രവാചക മാതൃക. ഇനിയോ ഫലൗ ജഹറ വന്നബഹുൽ മഅ്മൂമു ഫലാ ബഅസ. ഇനി ഉറക്കെ ഓതിയാൽ, അസറിനും ളുഹറിനും ഉറക്കെ ഓതിയാൽ മഅ്മൂമീങ്ങൾക്ക് തെറ്റുപറ്റിയതായി സൂചിപ്പിക്കുന്നതിൽ പ്രശ്നമില്ല. ഇദന്തബഹൽ മഅ്മൂമു ഹത്താ യഖുദ ബിസുന്നത്തി വയന്തബിഹു ലിസുന്നത്തി ഹാദാ ലാ ബഅസ് വലാ യൽസമുഹു അസ്സുജൂദു ലിഅന്നൽ ജഹറ വൽ ഇഖ്ഫാത സുന്നതാനി. അപ്പോ മഅ്മൂമിങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നിൽ നിസ്കരിക്കുന്നവർക്ക് തെറ്റിന്റെ സൂചന സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ പ്രശ്നമില്ല. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉറക്കെ ഓതിയത് കൊണ്ട് സഹ്വിന്റെ സുജൂദിന്റെ ആവശ്യമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെയും അതേപോലെ പതുക്കെയും ഓതിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉള്ളത് കൊണ്ട് സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. വസുജൂദ് ഇന്നമാ യൽസമു ഫീമാ ഇദാ ഫഅല മാ യുബ്തിലു അംദൻ അസ്സലാത്ത ഫഇദാ കാന അംദുഹു യുബ്തിലു അസ്സലാത്ത വജബ ഫീഹി സുജൂദു സഹ്വ്. ഒരാൾ മനഃപൂർവ്വം നമസ്കാരത്തിന്റെ സുന്നത്തുകളോ ഫർളുകളോ തെറ്റിച്ചു കളഞ്ഞാൽ, മനഃപൂർവ്വം തെറ്റിച്ചാൽ അവരുടെ നിസ്കാരം ബാത്തിലാണ്. എന്നാൽ നമസ്കാരത്തിലെ വാജിബാത്തുകളായ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ സുന്നത്ത് നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്താൽ അയാളെ സംബന്ധിച്ചിടത്തോളം വാജിബാണെങ്കിൽ വീണ്ടെടുക്കണം, സുന്നത്താണെങ്കിൽ സഹുവിന്റെ സുജൂദ് ചെയ്യണം എന്നാണ്.
അതേപോലെ തന്നെ കമാല ഉസാദ സജ്ദത്തന ഉസാദ റുകൂഅൻ ഔസാദ ഖിയാമൻ, ഖിയാമോ റുകൂഅോ സുജൂദോ വർദ്ധിച്ചു പോയാൽ ഹാദാ യുനബ്ബഹു വഇദാ തഅമ്മദ യുബ്തിലു സ്വലാ, ആ സമയത്ത് സൂചിപ്പിക്കണം. മനഃപൂർവ്വം തെറ്റിച്ച് കളഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോകും. വഇദാ കാന മാ തഅമ്മദ യസ്ജുദു സഹു, എന്നാൽ മാ തഅമ്മദ ഒരാൾ മനഃപൂർവ്വമല്ല മറവി കൊണ്ടോ വസ്വാസ് കൊണ്ടോ ഒക്കെയാണ് തെറ്റിപ്പോകുന്നതെങ്കിൽ അവിടെ നമസ്കാരം ബാത്തിലാവുകയില്ല, സഹുവിന്റെ സുജൂദ് മതിയാവുന്നതാണ്. അമ്മൽ ജഹ്റത്തു ഫി സാലിസത്തി ഫിൽ മഗ്രിബി വസ്സാലിസത്തി വറാബിഅത്തി ഫിൽ ഇശാ ഫഹാദാ ലാ യൂജിബു സുജൂദ. ഇനി മഗ്രിബിന്റെ മൂന്നാമത്തെ റക്അത്തിലും ഇശാഇന്റെ അവസാനത്തെ രണ്ട് റക്അത്തിലും ഒക്കെ ഒരാൾ ഉറക്കെ ഓതിയെന്ന് വെച്ചാൽ സഹുവിന്റെ സുജൂദ് അവിടെ നിർബന്ധമാകുന്നില്ല. ഫലാ യൂജിബു സുജൂദ സഹവി, സഹുവിന്റെ സുജൂദ് നിർബന്ധമാകുന്നില്ല. വലാകിൻ തൻബീഹു ഹസൻ, എന്നാൽ തെറ്റി എന്ന നിലയിൽ സൂചിപ്പിക്കൽ നല്ലതാണ്. കൗനിൽ മഅ്മൂമി യുനബ്ബിഹു ഹത്താ യന്തബിഹ ലിഹാദിഹി സുന്ന, സുന്നത്തിനോട് ചേർന്നുകൊണ്ട് മഅ്മൂം ഇപ്രകാരം ചെയ്യുന്നതിൽ തെറ്റി എന്ന രൂപത്തിൽ ഒരു സൂചന നൽകുന്നതിൽ സുബ്ഹാനല്ലാഹ് ചെല്ലുന്നതിൽ പ്രശ്നമില്ല. അതാ മശ്റൂഅ ശറഇന്റെ ഭാഗം തന്നെയാണ്. വൈൻ സജദ ലിസഹ്വി ഫഹാദ ഹസൻ, ഇനി സഹ്വിന്റെ സുജൂദ് ചെയ്താൽ അത് നല്ല കാര്യമാണ്. വലാകിൻ ലാ യൽസമുഹു, എന്നാൽ അത് അനിവാര്യമല്ല. ലിഅന്നൽ ജഹറ ലൈസ ബിമുഹറമിൻ, ഉറക്കെ ഓതുന്നത് ഹറാമല്ല എന്നതുകൊണ്ടാണ്. അപ്പോ പതുക്കെ ഓതേണ്ട മഗ്രിബിന്റെ അവസാനത്തെ റക്അത്തിലും ഇശാഇന്റെ അവസാനത്തെ രണ്ട് റക്അത്തിലും ഒരാൾ ഉറക്കെ ഓതി എന്ന് വെച്ചിട്ട് സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. അതേപോലെ തന്നെ പതുക്കെയാണ് അവിടെ ഓതേണ്ടത്. അങ്ങനെ ഉറക്കെ ഓതിയാൽ മഅ്മൂമിങ്ങൾക്ക് അത് സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി അത് തെറ്റിത്തിരുത്താവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. ഒരാൾ ഉറക്കെ ഓതി എന്ന് കരുതി സഹുവിന്റെ സുജൂദ് അനിവാര്യമാകുന്നില്ല. ഇനി ചെയ്താൽ അത് നല്ലതാണ് എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.